ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തെ ചൊല്ലി പാലക്കാട് മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ലീഗ് നേതൃത്വം ധാരണയുണ്ടാക്കിയെന്ന ആരോപണം. ലീഗ് വെൽഫെയർ പാർട്ടി നേതാക്കൾ ചർച്ച നടത്തിയെന്ന് മുൻ പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാൻ അബ്ദുൾ അസീസ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി രഹസ്യ നീക്കത്തെ ചൊല്ലി പാലക്കാട്ടെ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ സമാന രീതിയിൽ പാലക്കാട്ടെ ലീഗ് നേതൃത്വം വെൽഫെയർ പാർട്ടിയുമായി ഇത്തവണയും ധാരണയുണ്ടാക്കിയെന്ന് മുസ്ലിം ലീഗ് മണ്ഡലം മുൻ പ്രസിഡന്റ് അബ്ദുൽ അസീസ് പറഞ്ഞു.
വെൽഫെയർ പാർട്ടീൻ്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ജില്ലാ മുസ്ലിം ലീഗ് മരക്കാർ മാരായമംഗലം MM Hameed Sahib, parliament board അംഗങ്ങളായ കല്ലടി അബൂബക്കർ, അങ്ങനെ മണ്ഡല മുനിസിപ്പൽ കമ്മിറ്റി നേതാക്കന്മാരും പങ്കെടുത്ത മാരത്തോൺ ചർച്ചയിൽ പരസ്യധാരണ അത് മറ്റു രീതിയിൽ പ്രതിച്ഛായയെ ബാധിക്കും എന്ന് കണ്ടെത്തുകയും രഹസ്യമായ നീക്കുപോക്കിന് കഴിഞ്ഞ കാലങ്ങളിൽ എന്നതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുമായി മുൻകാലങ്ങളിൽ ഞങ്ങൾക്ക് ധാരണ ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ആ ധാരണയും നീക്കുപോക്കും ഈ തെരഞ്ഞെടുപ്പിലും തുടരും എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥമെന്താ?
വെൽഫെയർ പാർട്ടിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFിൽ എത്തിക്കാനാണ് ലീഗിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നതെന്നും അബ്ദുൽ അസീസ് കൂട്ടിച്ചേർത്തു. പാലക്കാട് നഗരസഭയിൽ ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനും വിമതർ നീക്കം ആരംഭിച്ചു. ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചാണ് പാലക്കാട് നഗരസഭയിൽ മത്സരിക്കുക. Kairali News, Palakkad.